Lucifer ഒരു വൻ വിജയമായി മാറുമെന്ന് തന്നെയാണ് ആദ്യ ദിന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. എല്ലാത്തരം പ്രേക്ഷകർക്കും ഏറെ ഇഷ്ടപ്പെടുന്ന തരത്തിലുള്ള മാസ് എലമെന്റ്സുകൾ നിറച്ചാണ് ചിത്രം ഒരുക്കിയിരിക്കുന്നതും. Mohanlal ഇനെ കൂടാതെ ഒരു വലിയ താരനിര ചിത്രത്തിൽ അണിനിരക്കുന്നുണ്ട്. സാങ്കേതികത കൊണ്ടും താരബാഹുല്യം കൊണ്ടും മലയാളത്തിൽ തന്നെ വന്ന ഏറ്റവും മികച്ച മാസ് എന്റർടൈനറുകളിൽ ഒന്ന് തന്നെയാണ് Lucifer. തിയേറ്ററുകളിൽ അനിയന്ത്രിത ജനത്തിരക്ക് ചിത്രം എത്ര വലിയ ക്രൗഡ് പുള്ളറാണെന്ന് തെളിയിക്കുന്നു. ഇന്നലെ രാവിലെ തന്നെ Mohanlal ഉം പൃഥ്വിയും Tovino യും എല്ലാവരും ഒരുമിച്ച് ചിത്രം കണ്ടിരുന്നു. ഇതാദ്യമായാണ് ലാലേട്ടൻ ഒരു ഫാൻ ഷോയ്ക്ക് എത്തുന്നത്. ചിത്രം കണ്ട ശേഷം ഇരുവരും ചേർന്ന് പോസ്റ്റ് ചെയ്ത ഫോട്ടോകൾ ഇന്റർനെറ്റ് ലോകത്ത് വൈറലായിരുന്നു. സാധാരണ ഒരു സിനിമ വിജയിച്ചാൽ അതിന്റെ വിജയാഘോഷം ഒന്നെങ്കിൽ ആ ദിവസം കഴിഞ്ഞ്, ഇല്ലെങ്കിൽ 2-3 ദിവസം കഴിഞ്ഞൊക്കെയായിരിക്കും അണിയറ പ്രവർത്തകർ ആഘോഷിക്കുന്നത്. എന്നാൽ ആദ്യ ദിവസത്തെ ഷോ അവസാനിക്കുന്നതിന് മുമ്പേ എന്ന് പറയുമ്പോൾ ഇനിയും കിടക്കുന്നു 2-3 ഷോകൾ. അതിനു മുമ്പേ വിജയാഘോഷം നടത്തണമെങ്കിൽ എന്തായിരിക്കും ആ സിനിമയുടെ അവസ്ഥ? അതെ, അണിയറ പ്രവർത്തകരും ഉറപ്പിച്ചു, വെറും 2-3 ഷോ കഴിയുമ്പോഴേക്കും പടം സൂപ്പർ ഹിറ്റായിന്ന്. അതാണ് Mohanlal പൃഥ്വി കോംബോയിലെത്തിയ Lucifer. ഇവർ ക്രൗഡ് പുള്ളർ തന്നെ എന്ന് തന്നെ പറയണം. ജനങ്ങളെ അവർ കുത്തി നിറയ്ക്കുകയാണ് തിയേറ്ററുകളിൽ. വിജയാഘോഷ ചടങ്ങ് Mohanlal ഇന്റെ വീട്ടിൽ വെച്ചായിരുന്നു നടന്നത്. അണിയറ പ്രവർത്തകർ എല്ലാവരും തന്നെ ഉണ്ടായിരുന്നു. കേക്ക് മുറിച്ചുകൊണ്ട് ലാലേട്ടൻ പറഞ്ഞതിങ്ങനെ: ലോകത്തിലെ ഏറ്റവും നല്ല ഡയറക്ടർ ആവട്ടെ എന്ന്. ഇതിന് Prithviraj ലാലേട്ടന്റെ കാലിൽ തൊട്ട് അനുഗ്രഹം മേടിക്കുന്നതും കാണുന്നുണ്ട്. എങ്ങും Lucifer ഇന്റെ വിജയാഘോഷങ്ങൾ നടക്കുകയാണ്. Mohanlal ഏറെ സന്തോഷവാനാണ് ഇപ്പോൾ.